தண்டம் தாங்கி அண்டம் காக்கும் தெய்வம் எங்கள் பெரியவா வேதம் சொன்ன வழியிலே நடந்த எங்கள் பெரியவா லோகம் அனைத்தும் க்ஷேமமாக நினைத்த எங்கள் பெரியவா ും നാമം ചൊല്ലൊല്ലീരദേ ഹരഹര ശങ്കര ജയ ജയ ശങ്കര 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 എന്നു ചൊല്ലി വാഴ വൈക്കും വയ്ക്കും പിണയവാ എന്നു കൂറും എങ്കിൽ ീര് ഇത് വേണ്ടാം കൂറും എങ്കിൽ നല്ല പാത കാട്ടി അതിൽ നടക്കവയക്കും പ്രിയവാ നല്ല പാത കാട്ടി അതിൽ നടക്കവേക്കും പ്രിയവാ ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്ക Yeah.